നമസ്കാരം. എന്നും യൗവനം കാത്തു സൂക്ഷിക്കുക മനുഷ്യൻ്റെ എക്കാലത്തെ സ്വപ്നമാണ്. പ്രായമാകുന്നത് പല മനുഷ്യർക്കും ഒരു പേടി സ്വപ്നമാണ്. ചെറുപ്പത്തിലേക്ക് തിരികെ പോകാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ അങ്ങനെ നിരവധി കഥകളുമുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ആഗ്രഹവുമായി ഇപ്പോൾ ഒരു രാഷ്ട്രത്തലവൻ രംഗത്തെത്തി എന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് vladimir പുട്ടിനാണ് തനിക്ക് യൗവനം തിരിച്ചു കിട്ടാനുള്ള വഴികൾ എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ട് റഷ്യയിലെ ശാസ്ത്രജ്ഞന്മാരെ ചട്ടം കെട്ടിയിരിക്കുന്നത്. എത്രയും വേഗം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത് എന്നാണ് റഷ്യയിൽ തന്നെ ചില സ്വതന്ത്ര മാധ്യമങ്ങൾ അറിയിച്ചതെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പുട്ടിന് ഇപ്പോൾ 71 വയസ്സായി. അങ്ങനെ പറയത്തക്ക അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് putin എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും 2036 വരെ അദ്ദേഹത്തിന് പ്രസിഡന്റ് പദവിയിൽ തുടരാൻ അവകാശമുണ്ട്. 2036 ആകുമ്പോഴേക്കും അദ്ദേഹം 80കളിലെത്തും എന്നുള്ളത് കൊണ്ട് തന്നെ തനിക്ക് എന്നും നിത്യയൗവനം വേണമെന്നാണ് പുട്ടിൻ്റെ ആഗ്രഹമെന്നാണ് അദ്ദേഹത്തോട് അടുത്തവർ പറയുന്നത്. അതിനുള്ള ഗവേഷണങ്ങളിലാണ് റഷ്യയിലെ ചില ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. പുട്ടിന് പ്രത്യേകിച്ച് അറിയപ്പെടുന്ന രോഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുവെങ്കിലും പ്രായാധിക്യം അദ്ദേഹത്തെ നേരിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ചില ദൃശ്യങ്ങളിലൊക്കെ തന്നെ putin കസേരയിൽ നിന്ന് എണീക്കുമ്പോൾ മേശമേൽ പിടിച്ചുകൊണ്ട് എണീക്കുന്നുണ്ട്. നടക്കുമ്പോഴൊക്കെ തന്നെ പഴയ ആ ഒരു വേഗത, ഒരു ഉറപ്പ് ഒന്നും അതിനില്ല എന്ന് ചിലർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആകാം ഒരു പക്ഷേ പുട്ടിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഗവേഷണം നടത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഡെയിലി മെയിൽ പറയുന്നത് നേരത്തെയും പല റഷ്യൻ ഭരണാധികാരികളും ഇത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. റഷ്യൻ പ്രസിഡന്റായിരുന്ന ബ്രഷ്നേവ് മുതൽ അവിടുത്തെ മറ്റ് പലരും ഇത്തരത്തിൽ യൗവനം വീണ്ടെടുക്കാനുള്ള പരീക്ഷണങ്ങൾ നടത്താൻ അന്നത്തെ ശാസ്ത്രജ്ഞന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നും അതിനുള്ള ഗവേഷണങ്ങളൊക്കെ നടന്നിരുന്നുവെങ്കിൽ പോലും അത്ര സാധ്യമായൊരു കാര്യമല്ല അന്നത്തെ കാലത്ത് എന്നാണ് ആ ശാസ്ത്രജ്ഞന്മാർ ഒടുവിൽ ഈ ഭരണാധികാരികളെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുട്ടിനാകട്ടെ ഇക്കാര്യത്തിൽ അടിയന്തരമായി തന്നെ റിപ്പോർട്ട് തേടിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് നടക്കുന്ന ഗവേഷണ ഫലങ്ങൾ ഏതുവരെയായി എന്ന് സർക്കാരിനെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ അറിയിപ്പ് കിട്ടിയതോടുകൂടി ഗവേഷണ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരാകെ പരിഭ്രാന്തരായ മട്ടാണ് എന്നാണ് ഡെയിലി മെയിൽ പറയുന്നത്. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെയാണ് ഇത് സംബന്ധിച്ച ഗവേഷണ ഫലങ്ങൾ അറിയിക്കാൻ കഴിയുക എന്നുള്ള ആശങ്കയിലാണ് അവർ. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ പൂർണ്ണമായ ഫലം പുറത്തു വരാൻ ഇനിയും ഒരുപാട് വർഷങ്ങളെടുക്കും എന്നും ഇതിന് ഇനിയും കോടിക്കണക്കിന് രൂപയുടെ ചിലവ് വരും എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, മനുഷ്യൻ്റെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഭംഗിയായി യൗവനത്തോടെ സൂക്ഷിക്കാം എന്നുള്ളത് സംബന്ധിച്ചും നമ്മുടെ കോശങ്ങൾ ദുർബലമാകുന്നത് എങ്ങനെ തടയാം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിലാണ് ഇപ്പോൾ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്ന് അന്വേഷണം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, putin നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി അദ്ദേഹത്തിൻ്റെ അടുത്ത സഹപ്രവർത്തകരെല്ലാം തന്നെ 70 വയസ്സിന് മുകളിലുള്ളവരാണ് എന്നുള്ളതാണ്. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനാകട്ടെ 74 വയസ്സായി. FSBയുടെ സുരക്ഷാ ചീഫായ അലക്സാണ്ടർ ബോർണിക്കോവിന് 72 വയസ്സായി. പുട്ടിൻ്റെ പ്രധാന മുതിർന്ന ഉപദേഷ്ടാവായ നിക്കോളായ് പട്രുഷേവിന് 73 വയസ്സായി. തുടങ്ങിയവരെല്ലാവരും 70 വയസ്സ് പിന്നിട്ടവരാണ്. അപ്പോൾ ഇവർക്കെല്ലാം ഒരുപക്ഷെ ഈ മരുന്ന് ആവശ്യമായി വരും എന്ന് കരുതിയാണോ എന്നറിയില്ല, putin ഇത്രയും ധൃതി പിടിച്ച് ഇതിൻ്റെ ഗവേഷണ ഫലങ്ങൾ അടിയന്തരമായി സർക്കാരിനെ അറിയിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുട്ടിനെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ചില ഉപദേഷ്ടാക്കളാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, പുട്ടിൻ്റെ ഒരു മകളും ഡോക്ടറാണ്. ഒരുപക്ഷെ അവരും ആ പിതാവിനെ ഇത്തരം കാര്യങ്ങളിൽ ഉപദേശം നൽകുകയും ഇതിന് ഗവേഷണ ഫലങ്ങൾ ഉണ്ടായാൽ അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നതായിട്ടും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ഉയരുന്ന മറ്റൊരു പ്രധാന വിമർശനം, ലക്ഷക്കണക്കിന് റഷ്യക്കാർ ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുമ്പോൾ, ആയിരക്കണക്കിന് ഭടന്മാർ മരിച്ചു വീഴുമ്പോഴൊക്കെ തന്നെ പ്രസിഡന്റിന് വേണ്ടത് തൻ്റെ യൗവനം നിലനിർത്താനുള്ള മരുന്നിനെക്കുറിച്ചുള്ള ഗവേഷണത്തിനായി പണം ചെലവഴിക്കുന്നതിനാണ് എന്നാണ് ഒരു വലിയ വിമർശനം. ഇത് ഒരു പരിധിവരെ സത്യവുമാണ്. നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ പ്രസിഡന്റിന് മാത്രം ഇത്രയും ആനുകൂല്യങ്ങൾ എന്തിനാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആർക്കും അവിടെ പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ട് രംഗത്ത് വരാൻ കഴിയുകയില്ല. russia ചൈനയൊക്കെ കമ്മ്യൂണിസം ആണെങ്കിൽ പോലും എന്താണ് അവസ്ഥ എന്നുള്ളത് ലോകത്ത് എല്ലാവർക്കും നന്നായിട്ടറിയാം. അവിടെ ഇരുമ്പ് മറ തന്നെയാണ് ഉള്ളത്. putin യാതൊരു തരത്തിലുള്ള ദുശീലങ്ങളുമുള്ള ഒരാളല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. പുകവലി ഉൾപ്പെടെയുള്ള യാതൊരു ദുശീലങ്ങളും പുട്ടിനില്ല. മാത്രമല്ല, സ്വന്തം ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധയുള്ള ആളാണ്. കുതിരസവാരി നടത്തുന്ന ആളാണ്, നീന്തൽ സ്ഥിരമായി നടത്തുന്ന ആളാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ putin പൊതുവേ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ തന്നെയാണ്. എങ്കിലും എന്നും ഒരു നിത്യഹരിത നായകൻ എന്നൊക്കെ പറയും പോലെ യുവാവായി ജീവിക്കാനുള്ള ആഗ്രഹം ഏത് മനുഷ്യർക്കാണ് ഉണ്ടാകാത്തത്? പക്ഷേ പുട്ടിൻ്റെ ഈ ആഗ്രഹം ഉടൻ സഫലമാകുമോ എന്നുള്ള കാര്യത്തിൽ റഷ്യയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് പോലും യാതൊരു ഉറപ്പുമില്ല. കാരണം ഇതൊരു സയൻസാണ്. സയൻസിൻ്റെ പരീക്ഷണങ്ങൾക്ക് പോലും പരിമിതിയുണ്ട്. അത് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരാളുടെ നിത്യ യൗവനത്തിലേക്ക് നിലനിർത്തുന്നതിനുള്ള മരുന്നുകളൊക്കെ നമ്മുടെ പുരാണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഗവേഷണ ഫലങ്ങൾ ഇനിയും പൂർണ്ണമായ തോതിൽ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. മാത്രവുമല്ല, ശാസ്ത്രജ്ഞന്മാരാകെ ആശങ്കയിലാണ്. കാരണം പുട്ടിൻ്റെ ഓഫീസിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു കത്ത് ലഭിക്കുമ്പോൾ അതിനെ എങ്ങനെ വിശദീകരിക്കണം എന്നറിയാതെ കുഴങ്ങുകയാണ് റഷ്യയിലെ ആരോഗ്യ മേഖലയിലെ ശാസ്ത്രജ്ഞന്മാർ.